സർക്കാരിൻ്റെ കഴിവുകേടാണ് ഇതിൻ്റെ അകത്ത് വ്യക്തമാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പോലീസിൽ RSSൻ്റെ കടന്നുകയറ്റം എന്ന് ആരോപണം ഉന്നയിച്ച ആനി രാജയെ ഇവരെല്ലാവരും ചേർന്ന് അപമാനിച്ചു. ഇപ്പം സിവിൽ സർവീസിൽ ഈ ശക്തികളുടെ കടന്നുകയറ്റമാണ്. ഒരു നടപടിയും എടുക്കാൻ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല. IAS ഉദ്യോഗസ്ഥന്മാർ പരസ്പരം തമ്മിലടിക്കുന്നു. ഒരു കൺട്രോളും ഗവൺമെൻറ്റിനില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാചകം ഞാൻ വീണ്ടും ആവർത്തിക്കുന്ന ഒരു വാക്ക്, സർക്കാരില്ലായ്മയാണ് കേരളം അനുഭവിക്കുന്നത്. ജനകീയ പ്രശ്നങ്ങളിലും പൊതുവിഷയങ്ങളിലും ഗവേണൻസിലും പ്രതിഫലിക്കുന്ന വാക്കാണ് സർക്കാരില്ലായ്മ. ജനങ്ങൾ അവർ തിരഞ്ഞെടുത്ത സർക്കാരിനെ അവർക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവരുടെ സാമീപ്യം ആഗ്രഹിക്കും. പക്ഷെ അങ്ങനെ ഒരു സർക്കാരിൻ്റെ സാന്നിധ്യം ഇപ്പോൾ അനുഭവിക്കുന്നില്ല. എല്ലാ സ്ഥലത്തും ഒരു കൺട്രോളും ഇല്ല. മുഖ്യമന്ത്രിക്ക് പോലും ഭരണത്തിൽ യാതൊരു കൺട്രോളും ഇല്ല. മുഖ്യമന്ത്രിയുടെ വകുപ്പ് പോലും ഭരിക്കുന്നത് മുഖ്യമന്ത്രിയിലെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ്. അവരാണ് ഈ നവീൻ ബാബുവിൻ്റെ കേസ് മുഴുവൻ അദ്ദേഹം അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തിയതും അതിലെ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമം നടത്തിയതും. അപ്പൊ CPM-ന് കാപട്യമാണ്. നവീൻ ബാബുവിൻ്റെ വീട്ടിൽ പോയി നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറയുക, എന്നിട്ട് അവരെ പാർട്ടി ഗ്രാമത്തിൽ ഒളിപ്പിക്കുക. അവരെ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ സ്വന്തം സഹധർമ്മിണിയെ പറഞ്ഞയപ്പിച്ച് ജയിലിൽ നിന്ന് വരുന്നവരെ സ്വീകരിക്കുക. കാപട്യമേ നിന്റെ പേരാണോ CPM എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? കാപട്യം നിറഞ്ഞ പാർട്ടിയാണ്. ഒരു ഉദാഹരണം കൂടി പറയാം. ഇപ്പൊ സീ പ്ലെയിൻ ഒരു റിഹേഴ്സൽ നടത്തിയിട്ട് ടൂറിസം പറയുകയാണ്, ദേ ഞങ്ങളാണ് ആദ്യമായി കേരളത്തിൽ സീ പ്ലെയിൻ കൊണ്ടുവരുന്നതിൻ്റെ പിതാക്കന്മാർ എന്ന് നടിക്കുകയാണ്. 10 കൊല്ലം മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ സീ പ്ലെയിൻ ലാൻഡ് ചെയ്യിപ്പിച്ചപ്പോ എന്താ പറഞ്ഞത്? മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം നഷ്ടപ്പെടും, ഒരു കാരണവശാൽ കേരളത്തിൽ സീ പ്ലെയിൻ അനുവദിക്കില്ല എന്ന് 10 കൊല്ലം മുമ്പ്. എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് കാപട്യമാണ് ഇവരുടെ മുഖമുദ്ര, ഇവരുടെ കാപട്യമാണ്. അതാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പാലക്കാട് LDFും UDFുമാണ് മത്സരമെന്ന് കെ മുരളീധരൻ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിന്റെ മറുപടിയല്ല കെ മുരളീധരന്റെ.
അല്ല, അതൊക്കെ ഓരോരുത്തർ തെരഞ്ഞെടുപ്പിനെ കാണുന്ന ആംഗിളിലാണ്. നമുക്കൊരു കാര്യം മനസ്സിലാക്കിക്കോ, അവിടെ CPM മൂന്നാം സ്ഥാനത്ത് വരും പാലക്കാട്. അവിടെ അത് വരുമെന്ന് അവർക്ക് ഉറപ്പിച്ചിട്ടും അവർ കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനാണ് ഇപ്പോഴും അവർ ശ്രമിക്കുന്നത്. എന്തിനാ? BJP ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. BJP ജയിപ്പിക്കാൻ. ഇപ്പോൾ കുഴൽപ്പണ ആരോപണത്തിൽ നാണം കെട്ട് നിൽക്കുകയാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. അപ്പൊ കോൺഗ്രസും കുഴൽപ്പണക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ ആരാ ശ്രമിച്ചത്? പാലക്കാട് നിന്നുള്ള മന്ത്രി MB Rajesh. MB രാജേഷിന്റെ ടെലിഫോൺ വിളിയിലൂടെയാണ് പാലക്കാടത്തെ പോലീസ്, വനിതാ പോലീസ് ഇല്ലാതെ, അല്ലെ, സെർച്ച് വാറണ്ട് ഇല്ലാതെ, ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ അറിയാതെ രാത്രി 12:30 മണിക്ക് മഹിളാ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഹോട്ടൽ മുറിയിൽ റെയ്ഡ് നടത്താൻ വന്നത്. ഒരു വനിതാ നേതാക്കന്മാരുടെ ഹോട്ടൽ മുറിയിൽ റെയ്ഡ് നടത്താൻ, അർദ്ധരാത്രിക്ക് റെയ്ഡ് നടത്താൻ ഫോൺ വിളിച്ചു പറയുന്ന മന്ത്രിമാരുള്ള കേരള നാടാണ് കേരളം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ BJPക്കാണ് എല്ലാ ഇതും കൊടുക്കുക. BJPയുമായിട്ടുള്ള ബാന്ധം വളരെ വ്യക്തമല്ലേ? എത്രയോ ദിവസമായിട്ട് വ്യക്തമാണ്. RSS നേതാക്കളെ മസ്കറ്റ് ഹോട്ടലിൽ കണ്ടത്, ADGPയെ RSS നേതാക്കളെ കാണാൻ ദൂതനായി വിട്ടത്, പൂരം കലക്കിയത്, EP ജയരാജനും മറ്റേ രാജീവ് ചന്ദ്രശേഖരും കൂടി ഒരുമിച്ച് ബിസിനസ് നടത്തിയത്. ഇവര് തമ്മിൽ കേസൊക്കെ എവിടെ പോയി? തൃശ്ശൂർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ കരുവന്നൂർ എവിടെ പോയി? കരുവന്നൂരത്തെ ED എവിടെ പോയി?
അപ്പൊ കെ മുരളീധരന്റെ അഭിപ്രായമല്ല.
SFIO എവിടെ പോയി? അത് നിങ്ങൾ അങ്ങനെ അഭിപ്രായ വ്യത്യാസം, അതൊക്കെ ഓരോരുത്തരുടെ ആംഗിളിൽ എന്ന് പറയുന്ന ഞങ്ങളുടെ
ഈ പ്രശാന്ത് IASന് പുറകിൽ UDF ആണ് എന്ന് ഒരു മുൻമന്ത്രി പറയുന്നത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ ആഴക്കടൽ മത്സ്യബന്ധന കരാറിന്റെ
അത് രമേശ് ചെന്നിത്തല അന്ന് ആരോപണം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് കൃത്യമായ വസ്തുതകളോടുകൂടി കൃത്യം വിശദീകരണം കൊടുത്തല്ലോ.
എനിക്ക് ഉപതെരഞ്ഞെടുപ്പ് അനുബന്ധിച്ച് നടത്തുന്നതും
അന്ന് അല്ല, അതും ഇതുമായിട്ട് എന്താ ബന്ധം? അതും ഇതുമായിട്ട് എന്താ? അദ്ദേഹത്തിന് UDF ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാനല്ലേ UDF chairman, UDF ആയിട്ട് ഒരു ബന്ധവുമില്ല.
Congress
പ്രശാന്തിന് ഇപ്പോഴത്തെ നിലവിലുള്ള നടപടികളില്, ഇപ്പോഴുണ്ടായിട്ടുള്ള നടപടികളില് പ്രതിപക്ഷ നേതാവിന്റെ ഒപ്പീനിയൻ എന്താണ്?
പാലക്കാട് സ്പിരിറ്റ്,
അല്ല, ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലല്ലോ സർക്കാർ. സർക്കാരല്ലേ നടപടി സ്വീകരിക്കേണ്ടത്? ഈ കാലല്ല പറഞ്ഞല്ലോ.
പ്രശാന്തിന്റെ ഭാഗത്തല്ല പോരായ്മകൾ നടന്ന ഇടപെടലുകൾ ശരിയാണെന്ന്
ഞാൻ ചോദിക്കട്ടെ, IASകാർ തമ്മിൽ ഇങ്ങനെ പോരടിക്കാൻ പാടില്ലല്ലോ. ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ പോരടിക്കുമ്പോൾ സിവിൽ സർവീസിൽ അച്ചടക്കം ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാ? മുഖ്യമന്ത്രിക്ക്. ഞാൻ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ.
പ്രശാന്തിനെ സംരക്ഷിക്കുന്നത് കോൺഗ്രസ് ആണെന്ന് മറുപടി പറയുമ്പോ, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല, പ്രശാന്തിനെ സംരക്ഷിക്കുന്നത് Congress ആണെന്ന് പറയുമ്പോ പ്രശാന്തിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ മറുപടി
അല്ലല്ലോ, ഞാൻ പ്രതിപക്ഷ നേതാവല്ലേ. ഞാൻ let me complete, let me complete my point. ഞാൻ പ്രതിപക്ഷ നേതാവല്ലേ, ഞാനല്ലല്ലോ നടപടി എടുക്കേണ്ടത്. സിവിൽ സർവീസിന്റെ ഭരണത്തിന്റെ തലവനായ മുഖ്യമന്ത്രിയാണ്. സിവിൽ സർവീസ് ആരുടെ ചുമതലയിലാണ്? ഏത് IAS ഉദ്യോഗസ്ഥന്മാർ തമ്മിലും പരസ്പരമായി തമ്മിലടിക്കുകയും അവിടെ അച്ചടക്കം ഇല്ലാതാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞങ്ങളുടെ നിലപാട്. നടപടിയെടുക്കേണ്ട ഞാനല്ല.
ഞാൻ ചോദിച്ചത് പ്രതിപക്ഷ നേതാവ് അതല്ല.
പാലക്കാട് കോൺഗ്രസ് സ്പിരിറ്റ് ഒഴുക്കുന്നു എന്നുള്ളൊരു ആരോപണം വന്നിട്ടുണ്ട്.
അത് പറഞ്ഞുതരാം. ആദ്യം മറ്റേ റെയ്ഡ് നാടകം, പാതിരാ നാടകം, ഇതൊക്കെ അല്ലെന്നേ.
പക്ഷെ ഇത് കോൺഗ്രസ് പ്രവർത്തകന്റെ കയ്യിൽ നിന്നാണ് പിടിച്ചത്.
എന്നാ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും.
അല്ല അല്ല, അതിന് കൃത്യമാക്കാം,
നിങ്ങൾ ചോദിച്ചതിനല്ലേ ഞാൻ മറുപടി പറഞ്ഞു. നിങ്ങൾ ചോദിച്ചതിനല്ലേ ഞാൻ മറുപടി പറഞ്ഞ് തുടങ്ങിയപ്പോൾ രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ നാലാമത്തെ ചോദ്യം ചോദിക്കണം പ്ലീസ്.
കൃത്യമായി ചോദിക്കാം,
ഞാൻ അല്ല, ഞാൻ സംസാരിക്കട്ടെ.
കൃത്യമായി ചോദിക്കാം.
ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടപെടല്ലേ.
അല്ല, കോൺഗ്രസ് പ്രവർത്തകന്റെ കയ്യിൽ നിന്നാണ് സ്പിരിറ്റ് പിടിച്ചത്.
എന്നാ നിങ്ങൾ ചോദിക്കും. വേറെ ഏതെങ്കിലും ചോദ്യം ഉണ്ടോ? വേറെ ഏതെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും.
അല്ല, ജോഷി ചോദിച്ചത്
അല്ല, കോൺഗ്രസ് പ്രവർത്തകന്റെ കയ്യിൽ നിന്നാണ് സ്പിരിറ്റ് പിടിക്കുന്നത്.
അല്ലല്ല, അത് നിങ്ങളാരാ പറയാ? ആ, അതിനല്ലേ ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്താണ് പറയാനുള്ളത് അവിടെ? കോൺഗ്രസ്
പിന്നെ നിങ്ങൾ ഇടപെടുന്നത് എന്തിനാ? ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യം ഉണ്ടോ ബാക്കി? ആ, ഞാൻ പറഞ്ഞുതരാം.
ഇല്ല, ഇതുകൂടെ ഉള്ളൂ.
ആദ്യം പാതിരാ നാടകം, കള്ളപ്പണത്തിന്റെ റെയ്ഡ്, പിന്നെ ട്രോളി നാടകം, അവസാനം CPM കൂട്ടയടിയായിട്ട് പിരിഞ്ഞു പോയല്ലോ. ഈ പൊളിഞ്ഞു പോയ പാതിരാ നാടകത്തിനും ട്രോളി നാടകത്തിന് ശേഷം MB രാജേഷും അളിയനും ചേർന്ന് അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ നാടകമാണ് സ്പിരിറ്റ് പിടിച്ചത്. സ്പിരിറ്റ് ആരുടെ ആയിരുന്നു? ആ സ്പിരിറ്റ് ഞങ്ങൾ പറയുന്നു അത് CPM local Palakkad DCC vice president വെല്ലുവിളിച്ചല്ലോ മന്ത്രിയെ. ഇതാരുടേതാണ് സ്പിരിറ്റ് എന്ന്? സ്പിരിറ്റ് ആരുടേതാണ്? സ്പിരിറ്റ് CPM local committee അംഗങ്ങളുടേതാണ് spirit. ഈ ആള്, അയാൾ കോൺഗ്രസ് പ്രവർത്തകനൊന്നുമല്ല, ഈ ആള് അവിടെ വാടകയ്ക്ക് എടുത്തു കൊടുത്താണ്. ഈ സ്പിരിറ്റ് സൂക്ഷിച്ച സ്ഥലം വാടകയ്ക്ക് എടുത്തു കൊടുത്ത ആളെയാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത്. സ്പിരിറ്റിന്റെ ആരുടെയാണെന്ന് വെച്ചാൽ സ്പിരിറ്റിന്റെ ഉടമകൾ അവിടെ കൊണ്ടുവന്നത് 2 ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ്. അപ്പൊ ഞാൻ രാജേഷിനോട് പറയുന്നു, ഏത് നാടകം കൊണ്ടുവന്നാലും അവസാനം CPM വന്ന് തന്നെ തിരിച്ചടിക്കും. ഇത് അന്വേഷിച്ചോ? ഇത് അന്വേഷിച്ചാൽ CPM-കാരാണ് പാലക്കാട് സ്പിരിറ്റ് കൊണ്ടുവന്നെന്നുള്ളത് വളരെ വ്യക്തമാവും. പിന്നെ മന്ത്രി MB രാജേഷിന്റെ കാലത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നത്, ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് കച്ചവടം നടക്കുന്നത്. CPM എന്ന് പറയുന്ന പാർട്ടി കേരളത്തിലെ സ്പിരിറ്റ് കച്ചവടത്തിനും മയക്കുമരുന്ന് വ്യാപാരത്തിനും പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്ന പാർട്ടിയാണ്. അവരുടെ സംരക്ഷണയിലാണ് അവിടെ പാലക്കാട് ചിറ്റൂരിൽ CPM അനുമതിയില്ലാതെ ഈ മന്ത്രി, എക്സൈസ് മന്ത്രി രാജേഷിന്റെ അറിവില്ലാതെ അവിടെ 1 ലിറ്റർ സ്പിരിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ കീഴിൽ കൊടുക്കുന്ന CPM കൊടുക്കുന്ന പൊളിറ്റിക്കൽ പേട്രണേജാണ് ഈ സ്പിരിറ്റ് കച്ചവടം മുഴുവൻ. CPM നേതൃത്വത്തിലാണ് ഇതിനുള്ള മുഴുവൻ പിന്തുണയും കൊടുക്കുന്നത്. ഞങ്ങൾ വെല്ലുവിളിച്ച് ഞങ്ങൾ പറയുന്നു, ഇപ്പോൾ അവിടെ പിടിച്ച സ്പിരിറ്റിന്റെ ഉടമ CPM നേതാക്കളാണ്. അന്വേഷിച്ച് കണ്ടുപിടിച്ചോ?
CPM രണ്ട് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ എന്ന് പറഞ്ഞു.
അവരുടെ പേരടക്കം പ്രഖ്യാപിച്ചല്ലോ. അവിടുത്തെ ചിറ്റൂരിൽ നിന്നുള്ള DCC vice president, ഞങ്ങളുടെ അവിടുത്തെ കഴിഞ്ഞ അസംബ്ലിയിലെ സ്ഥാനാർത്ഥി, ഈ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ പേരുൾപ്പെടെ പ്രഖ്യാപിച്ചല്ലോ. എന്നിട്ട് മന്ത്രി മറുപടി പറഞ്ഞില്ലല്ലോ. മന്ത്രി പറഞ്ഞു, മന്ത്രി ചോദിച്ചു, എന്താണ് എല്ലാ നേരവും മാധ്യമപ്രവർത്തകരെ കാണുന്ന പ്രതിപക്ഷ നേതാവ് എന്റെ മൗനമെന്ന്. വല്ലോടത്ത് സ്പിരിറ്റ് പിടിച്ചാൽ ഞാനെന്തിനാ പറയണത്? പിന്നെ അദ്ദേഹത്തിന് എന്താ ഇത്ര അസഹിഷ്ണുത? ഇപ്പൊ നിങ്ങളിവിടെ വന്ന് ഞാൻ നിങ്ങളെ കണ്ടു, ഇലക്ഷൻ കാലമല്ലേ, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും. ഞാൻ മാധ്യമപ്രവർത്തകരെ കാണുന്നതിന് ഈ മന്ത്രിക്ക് എന്തിന്റെ അസ്വസ്ഥതയാണ്? അദ്ദേഹത്തിന് എന്തിനാ ഇത്ര അസഹിഷ്ണുത? അദ്ദേഹത്തിന്റെ എല്ലാ നാടകങ്ങളും പൊളിച്ചു. അദ്ദേഹത്തിന്റെ നീല ട്രോളി ബാഗ് ദൂരത്തേക്ക് വലിച്ചെറിയാനാണ് പാലക്കാടുള്ള മുൻ MP Krishnadas പറഞ്ഞത്. എല്ലാം തിരിച്ചടിച്ചു CPM-ന്. CPM കൊണ്ടുവന്ന എല്ലാ സാധനവും ഈ സ്പിരിറ്റും തിരിച്ചടിക്കും, സംശയമൊന്നും വേണ്ട,
പാലക്കാട് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതാണോ LDF പറയുന്നത്? അങ്ങനെയാണോ?
ഉറപ്പായിട്ട് പോകും.
ചേലക്കര എന്താവും? BJPയും UDFും തമ്മിലാണ് അവിടെ മത്സരം. ചേലക്കര എന്താവും?
ചേലക്കര ഞങ്ങളൊരു 5000-ൽ താഴെ വോട്ടിന് UDF ജയിക്കും.
ആർക്കും സ്വപ്നം കാണാമെന്നാണ് അതിന് മറുപടി.
അല്ല, മുഖ്യമന്ത്രിക്ക് അത് പറയാം, 23-ാം തീയതി കാണാമല്ലോ. അല്ലാതെ അവർ തോറ്റു പോകുന്നു മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുമോ?
പാലക്കാട്
ഞങ്ങൾ തോറ്റു പോകും, പ്രതിപക്ഷ നേതാവ് പറഞ്ഞാണ് ശരിയെന്ന് മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റില്ല. എനിക്കിത് പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള പോലെ മുഖ്യമന്ത്രിക്ക് അവർ ജയിക്കുമെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ഞങ്ങൾ ജയിക്കുമെന്ന് പറയുമ്പോൾ പുള്ളി എന്നിട്ട് ഇത്ര അസ്വസ്ഥനാണ്.
അവസാന യാത്ര എത്തുമ്പോൾ.